ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും തിരുവനന്തപുരം സിറ്റിക്കകത്തേക്ക് വന്ന് നിങ്ങൾ താമസം മാറാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും കോർപ്പറേഷൻ ഏരിയയിൽ നിങ്ങൾ സ്ഥലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം സ്വന്തമാക്കാം. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ലോ ബഡ്ജറ്റിൽ നിങ്ങൾ സ്ഥലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ടും കണ്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് ഞാണ്ടൂർക്കോണത്താണ്. അതായത് ശ്രീകാര്യത്ത് നിന്ന് പോത്തങ്കോട് പോകുന്ന വഴിയിൽ ഞാണ്ടൂർക്കോണം ജംഗ്ഷൻ കഴിഞ്ഞൊരു 200 മീറ്റർ മാറിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. 200 മീറ്റർ മാറി നമ്മൾ വീണ്ടും വലത്തോട്ട് കാണുന്ന വഴിയെ ഇതുവഴി അകത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ പോകുമ്പോൾ നമുക്ക് കുറച്ച് പ്രോപ്പർട്ടീസ് നല്ല നീറ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഞാണ്ടൂർക്കോണം വട്ടക്കരിക്കകം റോഡാണ് കേട്ടോ. ഇവിടെ നിന്ന് നേരെ വട്ടക്കരിക്കകം, അതുപോലെ കുറ്റിയാണി, അവിടെ നിന്ന് നമുക്ക് വട്ടപ്പാറ ചെന്ന് കയറാൻ സാധിക്കും. ആ രീതിയിൽ പോകുന്ന റോഡാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് MC റോഡായാലും NH ആയാലും സെയിം ഡിസ്റ്റൻസ് ആണ്. ആ രീതിയിൽ ആക്സസിബിലിറ്റി വരുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ദൂരം പോകുമ്പോൾ, അതായത് ഒരു 450 മീറ്റർ പോകുമ്പോൾ ഇടത്തേക്ക് പ്രകൃതി ഗാർഡൻസ് എന്ന് പറഞ്ഞ നമുക്കൊരു ബോർഡ് കാണാം. ആ വഴിയെ കയറി നമുക്ക് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഈ റോഡ് നോക്കാനായിട്ട് ഇതാ ഇവിടെ ഒരു ശ്രീകൃഷ്ണ എഞ്ചിനീയറിംഗ് ഞാണ്ടൂർക്കോണം എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയെ നമ്മൾ പോയാൽ മതിയാവും. ഞാണ്ടൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.25 കിലോമീറ്റർ മാറി നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഒരു മെയിൻ ഗേറ്റ് വരും. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് 5 മീറ്റർ വിട്ടുള്ള റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ടോട്ടലായിട്ട് 18 പ്ലോട്ടുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇതിലിനി നിലവിൽ നമുക്ക് 8 പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഈ റോഡ് ഇപ്പോൾ വന്നിട്ട് നിലവിൽ മെറ്റൽ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാകും കേട്ടോ. നിങ്ങൾ പ്രോപ്പർട്ടി എടുക്കുന്ന സമയത്തൊക്കെയൊക്കെ ഇതിൻ്റെ ടാറിങ്ങും കൂടെ ആവുന്നുണ്ടാവും. നമുക്ക് അങ്ങേ അറ്റം വരേക്കും ഫുള്ളായിട്ട് ടാർ ചെയ്ത് ഇതേ വിട്ടിൽ തന്നെയാണ് നമ്മൾ പ്ലോട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. 5 മീറ്റർ വിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുഖമായിട്ട് പോകാൻ കണക്കിന് വീതിയുള്ള ഇൻറ്റേർണൽ റോഡാണ് പ്രോപ്പർട്ടിക്കകത്തേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നമുക്കതിനകത്ത് എങ്ങനെയാണ് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നതെന്നുള്ള നല്ലൊരു ഐഡിയ ആ ഒരു എയർ വിഷ്വലിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. ഇതിനകത്ത് നേരത്തെയൊക്കെ വാങ്ങിയ ആൾക്കാരൊക്കെ വീട് വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന വീടുകളൊക്കെ ഓൾറെഡി നമ്മൾ ഇതിന് മുമ്പ് സെയിലാക്കിയ പ്രോപ്പർട്ടീസിനകത്താണ് വന്നിട്ടുള്ളത്. ആ ചെറിയ ബഡ്ജറ്റിൽ തിരുവനന്തപുരത്ത് വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ടോട്ടലായിട്ട് കയ്യിലൊരു 50 ലക്ഷമേ ഉള്ളൂ, അതിനകത്തൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പർട്ടീസ് വാങ്ങിക്കാം. അപ്പോൾ ഒരു 5 സെൻറ്റ് സ്ഥലവും വാങ്ങി ബാക്കിയുള്ള ക്യാഷ് കൊണ്ട് വീടിൻ്റെ പണിയും പൂർത്തിയാക്കി നമുക്ക് കയറി താമസം തുടങ്ങാം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഇതാ ഇവിടെ ഇങ്ങനെ മേളിലൂടെ നമുക്കൊരു ഇലക്ട്രിസിറ്റി ലൈൻ പോകുന്നുണ്ട് കേട്ടോ. ആ ലൈൻ പോകുന്നതിൻ്റെ താഴെയുള്ള പ്രോപ്പർട്ടീസ് എല്ലാം ഓൾറെഡി സെയിലായതാണ്. അപ്പോൾ അതിലൊരു പ്രോപ്പർട്ടിയിലാണ് വീട് വന്നിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ പിൻവശത്തേക്കുള്ള പ്ലോട്ടുകളിലാണ് ഇനി അവൈലബിലിറ്റി ഉള്ളത്. ഇതാ ഈ രീതിയിൽ തന്നെ സെയിം വിഡ്ത്തിൽ തന്നെ 5 മീറ്റർ വിഡ്ത്തിൽ തന്നെയാണ് നമുക്ക് ഈ വഴി മേളിലേക്ക് വരുന്നത്.
അതിനുശേഷം ഓരോ തട്ടുകളായിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടി ഇങ്ങനെ ചെത്തി ഇറക്കിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് ഇതുപോലെ കല്ലടുക്കി റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട്. മേളിലത്തെയും താഴത്തെയും വീടുകൾ തമ്മിൽ നമുക്കൊരു ഇടഞ്ഞലുണ്ടാകത്തില്ല. നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉണ്ടാവും. നല്ലതുപോലെ നമുക്ക് വായു സഞ്ചാരം പ്രോപ്പറായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കാം. നമുക്കിവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് വരുന്ന സ്ഥലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോത്തങ്കോട് വന്നിട്ട് ഏകദേശം ഒരു 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വട്ടപ്പാറയാണെന്നുണ്ടെങ്കിലും ആ ഒരു 5-5.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് 6.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കഴക്കൂട്ടത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ചെങ്കോട്ടോണം കയറി അവിടെ നിന്ന് കാര്യവട്ടം അങ്ങനെ ഈസി ആയിട്ട് പോകാം. അതുപോലെ തന്നെ കഴക്കൂട്ടത്തേക്ക് പോകാം. ചെങ്കോട്ടോണത്ത് നിന്ന് തന്നെ കാര്യവട്ടം പോയി ടെക്നോ പാർക്കിലേക്ക് നമുക്ക് ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. സ്കൂൾസ് കോളേജസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് അത് തന്നെയുണ്ട്. കാര്യവട്ടം ബേസ് ചെയ്ത് കോളേജസ് ഉണ്ട്. അതുപോലെ നമ്മളെ സ്കൂൾസൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരിയധികം സ്കൂളുകളാണ് ചുറ്റുവട്ടത്തുള്ളത്. അതിൽ മെയിൻ ഇമ്പോർട്ടൻസ് വരുന്നത് ശബരിഗിരി ഇൻ്റർനാഷണൽ സ്കൂളൊക്കെ നമുക്കിവിടെ ഞാണ്ടൂർ കോണത്ത് പോയി അവിടെ നിന്ന് വലത്തോട്ട് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ ശബരിഗിരിയിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലെല്ലാം ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ടെക്നോ പാർക്ക് ചെയ്ത് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും തിരുവനന്തപുരം സിറ്റിക്കകത്തേക്ക് വന്ന് നിങ്ങൾ താമസം മാറാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും കോർപ്പറേഷൻ ഏരിയയിൽ നിങ്ങൾ സ്ഥലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം സ്വന്തമാക്കാം. ഇവിടെ നിന്ന് MC റോഡിലേക്ക്, അതായത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വട്ടപ്പാറയിലേക്ക് പോകാനായിട്ടും ഏകദേശം 5.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ NHലേക്കും ഈ ഒരു സിമിലർ ഡിസ്റ്റൻസാണ്. അതായത് ശ്രീകാര്യത്തേക്കും സിമിലർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4 ലക്ഷം രൂപ മാത്രമാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ സംസാരിക്കുക. ഈ രീതിയിൽ നല്ല ലെവൽ ചെയ്ത് എല്ലാം ഒരു നിയർ സ്ക്വയർ ഷേപ്പിലാക്കിയിട്ടുള്ള അടിപൊളി പ്രോപ്പർട്ടീസാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.